മോദിയെ ഇഷ്ടപ്പെടുന്ന ഭാരതീയർ മാത്രമല്ല, അദ്ദേഹം ഒന്നുകൂടി ഇന്ത്യ ഭരിക്കാൻ നേതാവായി എത്തണം എന്ന് ആഗ്രഹിക്കുന്നത്. ഭാരതത്തിന് പുറത്തുള്ള ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത് അവർ ജനിച്ചു വളർന്ന ഭാരതം നരേന്ദ്രമോദി തന്നെ ഭരിക്കണമെന്നാണ്. അതിന് രാമക്ഷേത്രം നല്ലൊരു പങ്ക് വഹിച്ചു എന്നാണ് പറയേണ്ടത്. ഫ്രാൻസിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ സനാതനധർമ്മത്തിന്റെ വിജയത്തിനു വേണ്ടി ഫ്രാൻസിലുള്ള ഇന്ത്യക്കാർ ചെയ്യുന്നുണ്ട്. രാമരഥഘോഷയാത്ര ഫ്രാൻസിൽ സംഘടിപ്പിച്ചത് VHPയുടെ ഫ്രാൻസ് ഘടകമാണ്. അവരുടെ കൂടെ Overseas Friends of BJP, ISKCON ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇസ്കോൺ നമുക്കറിയാം, രാജ്യത്ത് മാത്രമല്ല ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനമാണ്. കൃഷ്ണ ഭക്തി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഫ്രാൻസിൽ സനാതനധർമ്മം പ്രചരിപ്പിക്കാനായി കുട്ടികൾക്ക് വേണ്ടി ഒരു ശിശുവിഹാർ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ രാമനവമി പോലുള്ള പല ഹിന്ദു ഫെസ്റ്റിവൽസും ഫ്രാൻസിൽ ആഘോഷിക്കാനും പ്ലാൻ ചെയ്യുകയാണ്. ഫ്രാൻസിലെ ഇന്ത്യൻസിനെ സംഘടിപ്പിക്കുന്നതിൽ VHP France വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
राम राम भाई, मैं आपका भाई ललित शर्मा आज हरियाणा के कृषि मंत्री और एक ऐसे नेता से मुलाकात करवाने वाला हूं जिन्होंने बहुत संघर्ष करके अपने जीवन को समर्पित किया हरियाणा वासियों के लिए, समाज के लिए और यहाँ के गरीब जनता के लिए। उनका नाम है श्री कंवरपाल सिंह जी गुर्जर। इनके बारे में क्योंकि मैं बहुत पुराना समय से जानता हूँ, बहुत संघर्षशील नेता है, गरीबी भी देखी है और आज प्रभु की दया से सब कुछ होते हुए भी दिल के इतने बड़े हैं, इतने धनी हैं कि किसी को भी अपने दरवाजे से खाली हाथ नहीं जाने देते, चाहे किसी तरह की समस्या हो, दिन हो या रात हो, अपने कार्यकर्ताओं के लिए, अपने समाज के लिए हमेशा यथासंभव सहायता देने वाले इंसान हैं श्री कंवरपाल जी, जो एक गुज्जर हैं। और दिल से कहता हूँ, पता नहीं क्यों हमारे दिल में ऐसा है कि गुज्जर समुदाय है जो वो भगवान के साथ साथ उसमें जितना अटूट विश्वास करता है उतना ही समाज सेवा में भी करता है। तो आइए मिलते हैं श्री कंवरपाल जी से। कंवरपाल जी
राम राम जी।
कंवरपाल जी, मैं फ्रांस में हमारे जो हरियाणा समाज है उसके प्रति जो हम सबका एक दायित्व भी है कि उनको यह एहसास हो कि हरियाणा की सरकार, चाहे वो फ्रांस की धरती है, चाहे भारत की धरती है, चाहे हरियाणा की धरती है, हम उनके साथ हमेशा कंधे से कंधा मिला के खड़े हैं।
तो आप हरियाणा समाज जो फ्रांस में है।
ഇന്ത്യയിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് വളരെയധികം NRIയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സർക്കാരാണ്. NRI ആളുകളുടെ പ്രശ്നങ്ങളിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നു, നേരിട്ട് ഇടപെടുന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഒരു ഇന്ത്യക്കാരനൊരു പ്രശ്നമുണ്ടായാലും അവിടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഉണ്ട് എന്ന് വളരെ വ്യക്തമായി NRIs മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിലുള്ള ഓരോ ഇന്ത്യക്കാരനും ഇപ്പോൾ മോദിജി തന്നെ ഭാരതം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഫ്രാൻസിൽ NRIs മോദിജിക്ക് വേണ്ടി ഒരു കാർ റാലി പ്ലാൻ ചെയ്യുന്നുണ്ട്. മോദി കാ പരിവാർ, ചായ് പേ ചർച്ച തുടങ്ങിയ കാര്യങ്ങളും ഇവിടെ ഫ്രാൻസിൽ മോദിക്ക് വേണ്ടി നടക്കുന്നു എന്നതാണ് സന്തോഷം തരുന്ന മറ്റൊരു വസ്തുത. ഇതുകൂടാതെ സ്ത്രീകളുടെ ലോകത്തെ പല രാജ്യങ്ങളിലുമുള്ള NRI ആയിട്ടുള്ള സ്ത്രീകളും നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു. നരേന്ദ്രമോദിയെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ദൃശ്യം നമുക്ക് കാണാം.
Hare Krishna, hello. My name is Sonali and I am from United Kingdom, and we all support Shri Narendra Modi ji. We all love Shri Narendra Modi ji. Thank you.
എപ്പോഴും വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ NRIസിനെ നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ അറിയാനും പരിഹരിക്കാനും മോദിജി പ്രത്യേക ശ്രമം നടത്താറുണ്ട്. മോദിജിക്ക് വേണ്ടി ഒരു കാർ റാലി നടത്താൻ ഫ്രാൻസിൽ പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ മോദിയുടെ ആ ഒരു പോപ്പുലാരിറ്റി എത്രമാത്രം ഫ്രാൻസിലുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രാമക്ഷേത്രം, ഭാരതത്തിൽ രാമക്ഷേത്രം വീണ്ടും പുനർനിർമ്മിച്ചത് ഒരു വലിയ പങ്ക് എല്ലാ ഇന്ത്യക്കാരെയും, രാജ്യത്തുള്ള ആൾക്കാരെ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ഇന്ത്യക്കാരെ ഒരുമിപ്പിക്കാൻ ഒരു കാരണമായി. ഫ്രാൻസിൽ ഹിന്ദുമതം പഠിപ്പിക്കുന്നുണ്ട്. ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിപ്പിക്കാൻ ഫ്രാൻസിൽ പരസ്യമായ ക്ലാസ്സുകളുണ്ട്. ഇതൊക്കെ ഫ്രാൻസ് സർക്കാരിന്റെ അനുമതിയോടെയാണ്. ക്രിസ്തുമതം കഴിഞ്ഞാൽ സർക്കാർ ഫ്രാൻസിൽ ഏറ്റവും അധികം പരിഗണന നൽകുന്നത് ഹിന്ദുമതത്തിനാണ്. കാരണം സമീപകാലത്ത് ലോകത്തുണ്ടായ മാറ്റങ്ങൾ, ഇസ്ലാമിക ഭീകരവാദം, ഇതൊക്കെ ഫ്രാൻസിലുണ്ടാക്കിയ ഭീതിയും ആശങ്കയും വളരെ വലുതാണ്. എന്തായാലും ഒരു ഹിന്ദുവിൽ ഭീകരനില്ല എന്ന് തന്നെയാണ് ഫ്രാൻസിലുള്ള ഫ്രഞ്ച് ബ്രാഹ്മണന്മാർ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. ഇന്ത്യ എന്നും തിളങ്ങണം. ഇന്ത്യ തിളങ്ങിയാൽ ഒപ്പം തിളങ്ങുന്നത് ഓരോ ഇന്ത്യക്കാരനും കൂടിയാണ്. ഇന്ത്യ തിളങ്ങണമെങ്കിലോ മോദി വീണ്ടും വരണം. ഭൂരിപക്ഷം ഇന്ത്യൻ അമേരിക്കക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നതായി കഴിഞ്ഞ ദിവസം Indian American Democratic fund raiser Ajay Jain Bhadauria പറഞ്ഞിരുന്നു. എന്തായാലും രാജ്യത്ത് ആകമാനമുള്ള മോദിയോടുള്ള ആരാധകർ മാത്രമല്ല, ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും അവരുടെ ജീവിതത്തിന് വേണ്ടി രാജ്യം വിട്ടുപോയി ലോകത്തിന്റെ പല ഭാഗത്തും ജീവിക്കുന്ന ഇന്ത്യക്കാർ പോലും ആഗ്രഹിക്കുന്നത് അവരുടെ സ്വന്തം രാജ്യം നരേന്ദ്രമോദി തന്നെ ഭരിക്കണമെന്നാണ്. നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ ഭാരതം ഭദ്രമാകുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും ലോകത്തിന്റെ എല്ലാ കോണിലും ഇരുന്ന് ആഹ്ലാദിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഫ്രാൻസിൽ നിന്നെത്തുന്ന ഈ വാർത്തകൾ. News desk Karma.